ഗൈസ്, നമ്മളില്ലേ ആരും ചെയ്യാത്ത വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളെ ടെറസ് മേക്ക് ഓവറിൽ അല്ലെങ്കിൽ ടെറസ് ഗാർഡനിൽ നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്തെടുത്തുള്ള ഐറ്റംസ് ആണ് നമ്മളെ കടുകിൻ്റെ കൃഷിയും അതേപോലെ തന്നെ നമ്മളെ ഉലുവൻ്റെ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇലകൾ എടുത്തിട്ട് നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്, തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം കടുക് നമ്മളെല്ലാവരും കഴിക്കുന്ന ഐറ്റംസ് ആണല്ലോ, നമ്മളെല്ലാ കറിയിലും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം അതിൻ്റെ ഇലനെ കൊണ്ടുള്ള നമുക്കുള്ള യൂസേജ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന തോരൻ വെക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ബീട്രൂട്ട് നമ്മളിവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നല്ല രീതിയിൽ തന്നെ ലീഫ് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അത് കായ്ച്ചതിന് ശേഷം നമ്മൾ ലീഫും എടുക്കുന്നതായിരിക്കും, ബീട്രൂട്ടും എടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് ആയിട്ടുള്ള വള്ളികൾ നമ്മൾ ഇളവനും മത്തനും അങ്ങനെ പല രീതിയിലായിട്ടും നമ്മൾ ഈ ഒരു എന്താ പറയുക ഗാർഡനിങ്ങിൽ അല്ലെങ്കിൽ ഈ വെജിറ്റബിൾ ഗാർഡനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് നമ്മളെ കടുകിൻ്റെ ലീഫാണ് കേട്ടോ. അപ്പം ഇതുവരെ ഞാനിത് കഴിച്ചിട്ടില്ല. ഇതിങ്ങനെയുള്ള ഈ കടുകിൻ്റെ ലീഫ് വെച്ചിട്ട് തോരൻ വെക്കും എന്നുള്ള വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇത് ആദ്യമായിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ റിവ്യൂ എന്താണെന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല രീതിയിൽ തന്നെ നമ്മൾ ശീരൊക്കെ ഉണ്ടായി വരുന്ന പോലെ തന്നെ ഭയങ്കര തിക്കായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വിത്തിട്ടിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കടുകിൻ്റെ നമ്മൾ വാങ്ങിക്കുന്ന ആ ഇലകൾ എടുത്തിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കടുക് മുളപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ തോരൻ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. നമ്മൾ നോർമല് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്തേഞ്ഞില്ലേ ടെറസിൽ കൃഷി ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പല സാധനം ട്രൈ ചെയ്ത് നോക്കാൻ കഴിഞ്ഞു. ഫസ്റ്റ് നമ്മൾ കാട്ടുചായ്ക്കളാവുക,
ഓക്കെ,
പള്ളർച്ചും കൂട്ടാൻ.
അപ്പൊ ഗൈസ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കടുകിന്റെ ലീഫ്. അപ്പൊ ഇത് നമ്മൾ തോരൻ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇത് കഴിച്ചിട്ടുള്ള ആളുകൾ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ പയറ് കട്ട് ചെയ്യാട്ടോ.
ഇതായില്ല. ഇത് മൂന്ന്. ഇത് എത്ര പയറ് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ ചാനലും നമ്മളെ ടെറസ് മേക്ക് ഓവറിന്റെ വീഡിയോസും അതേപോലെ നമ്മളെ വെജിറ്റബിൾ ഗാർഡന്റെ വീഡിയോസും ഒക്കെ കാണുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിലും ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.